നമസ്കാരം. ഞാനിന്ന് എൻ്റെ പ്രിയ സ്നേഹിതൻ സുരേഷിൻ്റെ പുതിയ സംരംഭമായ ടാലൻറ്റ് കീ കൺസൾട്ടൻസിയുടെ ഉദ്ഘാടനത്തിന് വന്നതാണ്. ഇന്ന് പ്രശസ്ത സിനി താരമായ ശരത് അപ്പാനിയാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. പുറത്താണെങ്കിൽ നല്ല മഴയും. ഞാൻ വന്നപ്പോൾ കുറച്ച് താമസിച്ചു കേട്ടോ, കാരണം എനിക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. പക്ഷേ ഉദ്ഘാടനം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരുന്നു എങ്കിൽ കൂടിയും നമ്മൾ വന്നു, ആ പരിപാടിയിൽ പങ്കെടുത്തു. ഇതാണ് കേട്ടോ അദ്ദേഹത്തിൻ്റെ സ്ഥാപനം. ആ നിൽക്കുന്ന വ്യക്തിയാണ് സുരേഷ്. ഇനിയിപ്പോൾ നിങ്ങൾ ആളെ കാണിച്ചില്ല എന്നുള്ള പരാതി വേണ്ട. അദ്ദേഹത്തിൻ്റെ പുതിയ സംരംഭമാണ് ടാലൻറ്റ് കീ. എങ്കിൽ വരൂ, നമുക്ക് അകത്ത് പോയി അതിൻ്റെ ഉള്ളും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോഴും നമ്മളൊരു സർപ്രൈസ് വച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തായിരിക്കുന്നു അല്ലേ? ഇതൊരു സർപ്രൈസ് തന്നെയാണ് കേട്ടോ. നമ്മൾ വിചാരിച്ച പോലെ സിനിമാ താരം അവിടെ നിന്ന് പോയിട്ടില്ല, അദ്ദേഹം അതിനകത്ത് തന്നെ ഉണ്ടായിരുന്നു. എല്ലാവരും അതിനകത്ത് ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലുമുള്ള തിരക്കിലായിരുന്നു. ഒന്നും നമ്മളും വിട്ട് കളഞ്ഞില്ല, നേരെ നമ്മളും അകത്ത് പോയി. കയറി ചെന്നപ്പോൾ അതിൻ്റെ അകത്ത് ശക്തമായ നല്ല ഫോട്ടോ എടുപ്പാണ്. അവനുണ്ട്, അവൻ്റെ ഫാമിലിയുണ്ട്, സുഹൃത്തുക്കളുണ്ട്, ഒരുപാട് പേര് വന്നിട്ടുണ്ട്. ഓരോരുത്തരും മാറി മാറി ഫോട്ടോ എടുക്കലാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഇരിക്കുന്ന വ്യക്തിയാണ് സുരേഷും അതിൻ്റെ കൂടെ സിനി ആർട്ടിസ്റ്റുമായ അപ്പാനി ശരത്തും. രണ്ടുപേരും കൂടി ശക്തം നല്ല രീതിയിലുള്ള ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെ നടക്കുവാണേ. യാതൊരു വിധത്തിലും താരജാടയില്ലാതെ എല്ലാവരോടും കൂടി മാറി മാറി നിന്ന് ഫോട്ടോസ് എടുക്കുന്നുണ്ട് കേട്ടോ. ഞാനും ഒന്ന് ശ്രമിച്ചു നോക്കി. അതിൻ്റെ കൂടെ ഒരു ഫോട്ടോയും വീഡിയോസും നമുക്കും കിട്ടിയിട്ടുണ്ട്. ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഒരുപാട് തിരക്കുണ്ട്. നല്ല ആളുണ്ടായിരുന്നു. അത്യാവശ്യം എല്ലാവരും മാറി മാറിയാണ് വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത്. അധികം നമ്മൾ വലിച്ചു നീട്ടുന്നില്ല, കുറേ കുറേ ഭാഗങ്ങൾ നമ്മൾ കട്ട് ചെയ്ത് കളയും. അങ്ങനെ കുറച്ച് നേരം ഞാനും സംസാരിച്ചു. അദ്ദേഹത്തിൻ്റെ പുതിയ സിനിമയുടെ ജങ്കാറിൻ്റെ വിശേഷങ്ങളും പങ്കുവച്ചു. അങ്ങനെ നമ്മൾ പുതിയ വിശേഷങ്ങളൊക്കെയുമായി വീണ്ടും വീണ്ടും വീഡിയോ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ വരുന്ന അദ്ദേഹത്തിൻ്റെ ഫാമിലിയാണ്. അദ്ദേഹത്തിൻ്റെ പുതിയ വർക്കിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. സന്തോഷമായി, എല്ലാവർക്കും സന്തോഷമായി പിരിഞ്ഞു. ഞങ്ങൾ യാത്ര പറഞ്ഞ് പിരിയുകയാണ് ഉണ്ടായത്. വീഡിയോ ഇനിയും ഉണ്ടാവുന്നതാണ്. നിങ്ങൾ കാണുക, സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യുക.